ഇന്നിപ്പോൾ ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് പാലക്കാടേക്ക് വന്നതാണ്. പക്ഷേ ഇന്നിപ്പോൾ ന്യൂസൊന്നും ഇവിടെ നമ്മൾ കാര്യമായിട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളായിട്ടാണ് ഇന്ന് നമ്മൾ മരം നിറയെ. ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്സ് ഇതിന്, പക്ഷെ അന്ന് ഇത്ര കളർ വന്നിട്ടില്ല. ഇന്ന് നല്ല റെഡ് കളറിൽ കൊലച്ച് നിൽക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ നോക്കിയാൽ. ഇത്രയും നല്ല കേട്ടോ, ഇതിവിടെ കഴിക്കാൻ വേറെ ആരും ഇല്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ വന്നാലേ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ, ഉപ്പിലിട്ടൊക്കെ തിന്നും. അങ്ങനെ താഴെ കണ്ടോ അത്രമാത്രം കൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ മുന്നേ ഇതിന് ഇത്ര കളർ വന്നില്ലായിരുന്നു, അപ്പോൾ ഒന്ന് നല്ല റെഡ് കളറായിട്ടുണ്ട്. അപ്പോൾ ഒന്നൊന്ന് പറിച്ച് നമുക്ക് കഴിച്ച് നോക്കാം ഇപ്പോഴത്തെ അവസ്ഥ എന്താ, മധുരം ഉണ്ടോ നോക്കാം. ഇത് ഈ ഉള്ളിൽ കാണുന്ന ഈ കളർ ഇത് എടുത്ത് കളയണം കേട്ടോ കഴിക്കുമ്പം. പക്ഷെ നല്ല അടിപൊളി സാധനമാണ്, വൈറ്റമിൻസ് ആണെങ്കിലും ദഹനത്തിനാണെങ്കിലൊക്കെ നല്ല സാധനം കേട്ടോ. ഇത് കഴിക്കുന്നത് നല്ലതാണ്. നല്ലോണം കഴുകിയെടുക്കണം. ഇപ്പം ഡയറക്റ്റ് ഒന്നും എടുത്ത് ആരും കഴിക്കരുത്. ഇത് കഴുകിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ഇതൊക്കെ കളയണം. ഇത് കളഞ്ഞിട്ട് കഴിക്കുക കേട്ടോ. സൂപ്പറാണ് കണ്ടോ.